സാധാരണ ഒരു താരം തൻ്റെ പഴയ ക്ലബിനെതിരെ ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒതുക്കമുള്ള സെലിബ്രേഷനാണ് സാധാരണ നടത്താറുള്ളത്. എന്നാൽ ഹോർഗെ പെരേര ഡിയാസിൻ്റെ അവസ്ഥ അങ്ങനെയല്ല. നമുക്കറിയാം, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ അതിരുവിടുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിനെയും ബ്ലാസ്റ്റേഴ്സിനെയും ആരാധകരെയും കളിയാക്കിക്കൊണ്ടുള്ള സെലിബ്രേഷനാണ് അദ്ദേഹം നടത്താറുള്ളത്. അതേസമയം ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രൈക്കറായിരുന്ന ജോർദാൻ മറെ ബ്ലാസ്റ്റേഴ്സിൽ കൊച്ചിയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൈ കൂപ്പിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു ഗോൾ സെലിബ്രേറ്റ് ചെയ്തത്. എന്നാൽ അങ്ങനെയുള്ള താരങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഹോർഗെ പെരേര ഡിയാസ് കഴിഞ്ഞ സീസണിൽ അവർ ഷീൽഡ് വിന്നേഴ്സ് ആയപ്പോഴൊക്കെ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിനെ വല്ലാതെ ട്രോളിക്കൊണ്ടുള്ള പോസ്റ്റുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ ഹോർഗെ പെരേര ഡിയാസിനെ മാർക്കോ ലെസ്കോവിച്ചും അതുപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ചും പോക്കറ്റിലാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു സമയത്ത് പോലും അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ നമ്മുടെ ഡയസണ്ണൻ എയറിലാണ്, ആരാധകർ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ട്രോളിക്കൊണ്ടുള്ള ചില ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വരെ ഇപ്പോൾ ആരാധകർ ക്രിയേറ്റ് കഴിഞ്ഞ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹോർഗെ പെരേര ഡിയാസിനെ ട്രോളിക്കൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ നമുക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിൽ നിലവിൽ കാണാൻ സാധിക്കും. എന്തായാലും ഇനി ഡയസണ്ണൻ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇത്തരത്തിൽ ഒരു സെലിബ്രേഷൻ നടത്തുമോ എന്നത് സംശയമാണ്. കാരണം അദ്ദേഹത്തിന് മതിയായി കാണും. കാരണം അത്രയ്ക്ക് ട്രോളുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നത്.